ഒരു ദിവസത്തെ ജോലി കഴിഞ്ഞ് സ്വസ്ഥമായി ഉറങ്ങി ഫ്രഷായി എഴുന്നേൽക്കുക എന്ന് പറയുന്നത് നമ്മുടെ എല്ലാ ഒരു ആഗ്രഹം തന്നെയാണ്. പക്ഷേ എല്ലാവർക്കും അത് സാധിക്കണമെന്നില്ല. ഒരു പക്ഷേ അത് ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് അപ്നിയ മൂലമാകാം. നമസ്കാരം, എൻ്റെ പേര് ഡോക്ടർ മിത്ര Sara John. ഞാൻ Doctor K M Cherian Institute of Medical സയൻസിൽ Consultant E N T സർജനായിട്ട് work ചെയ്യുന്നു. ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുവാൻ പോകുന്നത് ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ആപ്നിയയെക്കുറിച്ചാണ്. എന്താണ് obstructive sleep apnea? Obstructive sleep apnea അഥവാ ഒ എസ് എ എന്ന് പറയുന്നത് റിപ്പീറ്റഡായി ഭാഗികമായോ പൂർണ്ണമായോ നമ്മുടെ ശ്വാസനാളം ഉറക്കത്തിനിടയിൽ അടഞ്ഞു പോവുകയും അത് കാരണം നമ്മുടെ ശരീരത്തിലെ ഓക്സിജൻ സാച്ചുറേഷൻ താന്നു പോവുകയും ചെയ്യുന്ന ഒരു രോഗാവസ്ഥയാണ് obstructive sleep apnea. Obstructive sleep apnea ഇപ്പോൾ വളരെ കോമൺ ആണ്. പുരുഷന്മാരിൽ ശരാശരി പതിമൂന്ന് തൊട്ട് മുപ്പത്തിമൂന്ന് ശതമാനവും സ്ത്രീകളിൽ ആറ് തൊട്ട് പത്തൊമ്പത് ശതമാനം വരെ ഇപ്പോൾ കണ്ടുവരുന്നു. എന്തുകൊണ്ടാണ് ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ആപ്നിയ ഉണ്ടാകുന്നത്? ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ആപ്നിയ പ്രധാനമായും രാത്രി സമയങ്ങളിൽ നമ്മുടെ മസിൽ ടോൺ കുറയുന്നതും അത് കാരണം നമ്മുടെ അണ്ണാക്ക് നാവിൻ്റെ പുറഭാഗം പുറകോട്ട് വരുന്നത് കാരണം നമ്മുടെ ശ്വാസനാളം അടഞ്ഞു പോകാനുള്ള സാധ്യത ഏറി വരുന്നു. ശ്വാസനാളം അടയുമ്പോൾ തന്നെ ആദ്യമേ അത് കൂർക്കമലിയായി കാണുകയും ക്രമേണ ശ്വാസം നിലച്ചു പോവുകയും രോഗി ശ്വാസം കിട്ടാതെ പെട്ടെന്ന് ചാടി എഴുന്നേൽക്കുകയും ചെയ്യുന്നു. ശ്വാസം നിലച്ചു പോകുന്ന അവസ്ഥയ്ക്കാണ് ആപ്നിയ എന്ന് പറയുന്നത്. ആ ആപ്നിയയിൽ നിന്നും പേഷ്യൻ്റ് ശ്വാസം കിട്ടാൻ വേണ്ടി പെട്ടെന്ന് എഴുന്നേൽക്കുകയും നല്ലതായി ശ്വാസം എടുത്തതിന് ശേഷം വീണ്ടും ഉറങ്ങിപ്പോവുകയും പിന്നീട് കൂർക്കം വലി, ശ്വാസം നിലച്ചു പോകുന്നു, എഴുന്നേൽക്കുന്നു. ഇങ്ങനെ ക്രമേണ അത് റിപ്പീറ്റഡായി നടന്നുകൊണ്ടിരിക്കുന്നു. രണ്ടാമത്തെ കാരണം എന്ന് പറയുന്നത് ഓരോ മനുഷ്യരും വ്യത്യസ്തരാണല്ലോ. അവരുടെ തലച്ചോറും ഞരമ്പും മസിലും തമ്മിലുള്ള ന്യൂറോ മസ്കുലർ കോർഡിനേഷൻ്റെ അപാകതകൾ കൊണ്ടും ഇത് സംഭവിക്കാം. എന്തൊക്കെയാണ് ഒ എസ് എയുടെ റിസ്ക് ഫാക്ടേഴ്സ്? ഏറ്റവും പ്രധാനപ്പെട്ട റിസ്ക് റിസ്ക് ഫാക്ടർ എന്ന് പറയുന്നത് ഒബീസിറ്റി, അതായത് അമിതവണ്ണം എന്ന് പറയുന്നത് തന്നെയാണ്. ഒരു normal B M I, body mass index എന്ന് പറയുന്നത് ഇരുപത്തഞ്ചിന് താഴെയാണ്. ഒരു മുപ്പതിന് മുപ്പത് ബി എം ഐ കടന്നാൽ പിന്നെ ഒ എസ് എ വരാനുള്ള സാധ്യത വളരെ വളരെയേറെയാണ്. മുപ്പതിന് മേലെ ബി എം ഐ ഉള്ള നാൽപ്പത്തിനാല് ശതമാനം പുരുഷന്മാരിലും പതിമൂന്ന് ശതമാനം സ്ത്രീകൾക്കും ഒ എസ് എ ഉണ്ടാവാനുള്ള സാധ്യത ഏറെയാണ്. അമിതവണ്ണം കാരണം കൂടുതൽ ഫാറ്റ് ഡെപ്പോസിറ്റ് നമ്മുടെ കഴുത്തിന് ചുറ്റും കളക്റ്റഡ് ആയിട്ട് പെട്ടെന്ന് ശ്വാസനാളം അടയാനുള്ളൊരു ടെൻഡൻസി അവർക്ക് കൂടുതലാണ്. രണ്ടാമത്തെ റിസ്ക് ഫാക്ടർ എന്ന് പറയുന്നത് പുരുഷന്മാരിലാണ്. പുരുഷന്മാർക്ക് സ്ത്രീകളെക്കാട്ടും രണ്ടോ മൂന്നോ ഇരട്ടി കൂടുതൽ സാധ്യതയാണ് ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ആപ്നിയ വരാനായിട്ട്. മൂന്നാമത്തെ റിസ്ക് ഫാക്ടർ എന്ന് പറയുന്നത് ക്രേനിയോ ഫേഷ്യൽ അനോമലീസ്, അതായത് നമ്മുടെ മുഖത്തിലെ അസ്ഥികൾക്കുള്ള വ്യതിയാനങ്ങൾ. ഒരു ഉദാഹരണം റിട്രോനാക്നിയ എന്ന് പറയും. അതായത് മാൻഡിബിൾ, നമ്മുടെ താടിയെല്ല് പുറകോട്ട് വലിഞ്ഞു പോയിരിക്കുന്ന അവസ്ഥ. അങ്ങനെയുള്ളപ്പോൾ അവർക്ക് സ്ലീപ്പ് ആപ്നിയ വരാനുള്ള സാധ്യത കൂടുതലാണ്.
എന്തൊക്കെയാണ് ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ആപ്നിയയുടെ രോഗലക്ഷണങ്ങൾ? ആദ്യമേ പറഞ്ഞതുപോലെ തന്നെ സ്നോറിങ്, കൂർക്കം വലി ഏറ്റവും കോമൺ ആയിട്ട് കണ്ടുവരുന്നു. അതുകൂടാതെ ഉറക്കത്തിൻ്റെ ഇടയിൽ ശ്വാസം നിലച്ചുപോയി അല്ലെങ്കിൽ ഗ്യാസ്പിംഗ്, ചോക്കിംഗ് എപ്പിസോഡ്സ്, അതാണ് വേറൊരു രോഗലക്ഷണം. ഉറക്കം വളരെ ഫ്രാഗ്മെൻറ്റഡ് ആയതുകൊണ്ട് അവർക്ക് ഒരു നോർമൽ സ്ലീപ്പ് പാറ്റേൺ അല്ല. അതുകൊണ്ട് ഒരിക്കലും ഒരു ഫ്രഷായിട്ട് എഴുന്നേറ്റൊരു ഫീലിംഗ് കാണില്ല. അത് കാരണം എക്സസീവ് ഡേ ടൈം സ്ലീപ്പിനെസ്, പകൽ സമയത്ത് വളരെ ടയേർഡായിരിക്കും, പെട്ടെന്ന് ഉറങ്ങിപ്പോകാനുള്ളൊരു ടെൻഡൻസി അവർക്കുണ്ടായിരിക്കാം. മൂന്നാമത്തെ രോഗലക്ഷണം രാത്രി സമയങ്ങളിൽ രണ്ടിൽ കൂടുതൽ പ്രാവശ്യം മൂത്രമൊഴിക്കേണ്ടി വരിക. നാലാമത്തെ ഒരു രോഗലക്ഷണം എന്ന് പറയുന്നത് പകൽ സമയത്തുള്ള ക്ഷീണം കാരണം മൾട്ടിപ്പിൾ ടൈംസ് അവർക്ക് കാപ്പി കുടിച്ച് ഉണർന്നിരിക്കേണ്ട ഒരു ആവശ്യകത വരിക എന്നുള്ളതാണ്. ഇനി നമ്മൾ ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ആപ്നിയ സിംറ്റംസ് അവഗണിച്ച് അതിന് ട്രീറ്റ്മെൻറ്റ് എടുക്കാതിരുന്നാൽ എന്തൊക്കെയാണ് സംഭവിക്കാൻ സാധ്യതയുള്ളത്? ഒന്നാമത് തന്നെ അൺകൺട്രോൾ ഹൈപ്പർ ടെൻഷൻ. നമ്മുടെ ഉറക്കം ഒരു നോർമൽ പാറ്റേൺ അല്ലാത്തത് കൊണ്ട് ഒരു സിമ്പത്തറ്റിക് ഹൈപ്പർ ആക്ടിവിറ്റി കാരണം ഹൈപ്പർ ടെൻഷൻ, ബി പി കൂടുതലായിട്ടിരിക്കാം, അവർക്ക് അൺകൺട്രോൾ ഹൈപ്പർ ടെൻഷൻ ഉണ്ടാകാം. രണ്ടാമത് കാർഡിയോവാസ്കുലർ കോംപ്ലിക്കേഷൻസ്, അതായത് ഹാർട്ട് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ. ഒന്ന് ഹാർട്ടിൻ്റെ താളപ്പിഴകൾ, atrial fibrillation, heart attack, myocardial infarction, ഇതെല്ലാം ഉണ്ടാകാം. മൂന്നാമത് സ്ട്രോക്ക് ഉണ്ടാകാം. നാലാമത് road traffic accident. Road traffic accidents ഉണ്ടാവാനുള്ള സാധ്യത ഏറെയാണ്. കാരണം എക്സസീവ് ഡേ ടൈം സ്ലീപ്പിനെസ്, ഒരു ഡ്രൈവറായിട്ടുള്ള ഒരാൾ പകൽ സമയത്ത് അവർക്ക് കൂടുതൽ ക്ഷീണവും ഉറക്കം വരാനുള്ളൊരു അവസ്ഥയും ഉള്ളതിനാൽ ആക്സിഡൻസ് കൂടുതൽ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. സഡൻ ഡെത്ത് വരെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ആപ്നിയ കാരണം. ഇനി ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ആപ്നിയ ഉണ്ടോ എന്ന് സംശയമുണ്ടെങ്കിൽ എന്താണ് നിങ്ങൾ ചെയ്യേണ്ടത്? ആദ്യമേ തന്നെ ഒരു ഇ എൻ ടി സർജനെ കാണുക. ഇ എൻ ടി സർജൻ നിങ്ങൾക്ക് സംശയിക്കത്തക്കതായ സിംറ്റംസ് ഉണ്ട് എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് ആദ്യം തന്നെ സ്ലീപ്പ് സ്റ്റഡിക്ക് വേണ്ടി അയക്കാറുണ്ട്. സ്ലീപ്പ് സ്റ്റഡി എന്ന് പറയുന്നത് പോളിസോംനോഗ്രാം എന്നാണ്. അത് പലതരത്തിലുണ്ട്. അതിൽ ഏറ്റവും തലപ്പത്ത് നിൽക്കുന്ന ലെവൽ വൺ പോളിസോംനോഗ്രാം തന്നെയാണ് Doctor K M Cherian Institute of Medical സയൻസിൽ ചെയ്തു വരുന്നത്. പോളിസോംനോഗ്രാം എന്ന് പറഞ്ഞാൽ രാത്രി ഉറങ്ങുന്ന സമയത്ത് രോഗിയുടെ ഉറക്കത്തിൻ്റെ അളവ്, കണ്ണുകളുടെയും മസിലുകളുടെയും ചലനം, heart rate, E C G, ശ്വാസോച്ഛ്വാസം ഇവയെല്ലാം അളന്ന് ഒരു ടെസ്റ്റ് നടത്തുകയാണ്. ആ ടെസ്റ്റിൽ നിന്ന് നമുക്കറിയാം പേഷ്യൻറ്റിന് ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ആപ്നിയ ഉണ്ടോ ഇല്ലയോ എന്നും, ഉണ്ടെങ്കിൽ തന്നെ എത്രമാത്രം സിവിയറിറ്റി ഉള്ളതാണ് എന്നും. രണ്ടാമത്തെ ടെസ്റ്റ് എന്ന് പറയുന്നത് ഡ്രഗ് ഇൻഡ്യൂസ്ഡ് സ്ലീപ്പ് എൻഡോസ്കോപ്പി എന്ന് പറയും. അത് പേഷ്യൻറ്റിന് നമ്മൾ ചെറിയ സെഡേഷൻ കൊടുത്ത് ഉറക്കത്തിൽ വരുമ്പോൾ നമ്മളൊരു ഫ്ലെക്സിബിൾ സ്കോപ്പ് മൂക്കിൽ കൂടി കടത്തി ഏത് ലെവലിലാണ് അടപ്പ്, ശ്വാസനാളം അടഞ്ഞു പോകുന്നത് എന്നറിയാൻ വേണ്ടി ചെയ്യുന്ന ഒരു ടെസ്റ്റാണ്. അതിൽ നിന്ന് നമുക്കറിയാം മൂക്കിലാണോ, മൂക്കിൻ്റെ പുറകിലാണോ, അണ്ണാക്കിലാണോ, നാവിൻ്റെ പുറകിലാണോ, അതോ എപ്പിഗ്ലോട്ടിസിൻ്റെ ലെവലിലാണോ അടപ്പുള്ളത് എന്ന്.
ഇനി നമുക്ക് ഒ എസ് എയുടെ ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസിനെ കുറിച്ച് പറയാം. ഏതൊരു പേഷ്യൻറ്റിനും ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ആപ്നിയ ഉണ്ടെങ്കിൽ ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻസ് അത്യാവശ്യമാണ്. എന്താണ് ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻസ് വേണ്ടത്? ഒരു നല്ല സ്ലീപ്പ് ഹൈജീൻ, അതായത് കൃത്യസമയത്ത് ഉറങ്ങാൻ കിടക്കുക, ഉറങ്ങുന്ന മുറി നല്ല ഡാർക്ക്, റിലാക്സിങ്, ക്വയറ്റ് ആയിട്ടുള്ളൊരു റൂം അതിനായിട്ട് മാറ്റിവെക്കുക. സ്ക്രീൻ ടൈം ഒരു മണിക്കൂർ മുമ്പെങ്കിലും ഉറങ്ങുന്നതിന് മുമ്പ് നിർത്തി വയ്ക്കുക. ആൽക്കഹോൾ ഇൻടേക്ക് കിടക്കുന്നതിന് മുമ്പേ പാടില്ല. കെഫിൻ ഇൻടേക്ക്, അതായത് കാപ്പി കുടിക്കുന്നതും കുറയ്ക്കുക. അടുത്ത ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻ എന്ന് പറയുന്നത് C PAP, continuous positive airway pressure devices. പേര് പറയുന്നത് പോലെ തന്നെ കണ്ടിന്യൂസ് കണ്ടിന്യൂസ് ആയി പോസിറ്റീവ് എയർവേ നമ്മുടെ മൂക്കിൽ കൂടി ദാ കൊടുക്കുമ്പോൾ ശ്വാസനാളം അടഞ്ഞു പോകാതിരിക്കാൻ ഇത് സഹായിക്കുന്നു. ഇതൊരു സ്പ്ലിൻ്റായി പ്രവർത്തിച്ചുകൊണ്ട് എപ്പോഴും ശ്വാസനാളം തുറന്നു വെച്ച് പേഷ്യൻറ്റിനെ സഹായിക്കുന്നു. അത് കാരണം സ്നോറിങ് കുറയുകയും ഇടയ്ക്കിടയ്ക്ക് എഴുന്നേൽക്കുന്നത് പ്രിവെൻറ്റ് ചെയ്യാനും പറ്റുന്നുണ്ട്. നെക്സ്റ്റ് ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻ എന്ന് പറയുന്നത് ഓറൽ ഡിവൈസസ് ആണ്. Mandibular advancement devices, tongue retention devices ഇതെല്ലാം ട്രൈ ചെയ്യാം. സർജിക്കൽ ഓപ്ഷൻസും ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ആപ്നിയയ്ക്ക് അവൈലബിൾ ആണ്. സെലക്റ്റഡ് ആയിട്ടുള്ള പേഷ്യൻസിനാണ് നമ്മളത് ചെയ്യാറുള്ളത്. ഡ്രഗ് ഇൻഡ്യൂസ് സ്ലീപ്പ് എൻഡോസ്കോപ്പിയിൽ നമ്മൾ ഏത് ലെവലിലാണോ അടപ്പ് കണ്ടുപിടിച്ചത് ആ ലെവലിൽ തന്നെ കൃത്യമായിട്ടുള്ള സർജറി ചെയ്ത് അത് ഓപ്പൺ ആക്കി വെക്കാൻ സർജറി വഴി നമുക്ക് പറ്റുന്നു. എക്സ്പാൻഷൻ സ്ഫിങ്ക്റ്റർ ഫെറിങ്കോപ്ലാസ്റ്റി, പലതരത്തിലുള്ള palatoplasty, tongue base reductions, partial epiglottectomy, അങ്ങനെ പലതരത്തിലുണ്ട് സർജറീസ്. ഒരു കൂട്ടം പേഷ്യൻസ്, അതായത് അമിതവണ്ണം ബി എം ഐ നാൽപ്പതിന് മേലെയാണെങ്കിൽ നമ്മൾ ആദ്യമേ തന്നെ വെയിറ്റ് റിഡക്ഷനാണ് അഡ്വൈസ് ചെയ്യുന്നത്. അതിനുവേണ്ടി ബാരിയാട്രിക് സർജറി നമ്മൾ അഡ്വൈസ് ചെയ്യാറുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ സി പാപ്പ് കൂടി കൊടുക്കുന്നു. എന്തൊക്കെ തന്നെയാണേലും ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ആപ്നിയ ഒരിക്കലും അവഗണിക്കാൻ പാടുള്ള ഒരു രോഗം അല്ല. അതിൻ്റെ കറക്റ്റ് ട്രീറ്റ്മെൻറ്റ് എടുക്കുക അത്യാവശ്യം തന്നെയാണ്. A good night sleep lost is a good day lost. Thank you.